കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിന്റെ പുതിയ പാഠ്യപദ്ധതിയായ പി എം ശ്രീ പദ്ധതിയിൽ കേരള സർക്കാരുമായി നടപ്പിലാക്കാൻ കരാർ ഒപ്പുവെച്ചതിന് മധ്യസ്ഥനായി പ്രവർത്തിച്ചത് സാക്ഷാൽ C P M M P John Brittas ആണ് എന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റിനകത്ത് തുറന്നു പറഞ്ഞപ്പോൾ കേട്ടിരുന്ന കേരളത്തിലെ എല്ലാ പാർട്ടികളിലെയും സകലമാന എം പിമാരും ബോധം കെട്ട് വീണു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ജോൺ ബ്രിട്ടാസ് ഈ വിദ്യാഭ്യാസ പദ്ധതിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഏറെക്കാലമായി സാക്ഷാൽ പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും സംരക്ഷകൻ കൂടിയാണ്. ലാവ്ലിൻ കേസിൽ തുടങ്ങി ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ വരെ നീളുന്നതാണ് ജോൺ ബ്രിട്ടാസിന്റെ രഹസ്യ ഇടപാടുകളും നീക്കങ്ങളും. ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉറക്കം കെടുത്തുന്ന സുപ്രീം കോടതിയിലെ ലാവ്ലിൻ കേസിൽ നാൽപ്പതോളം തവണ അവധി മാറ്റിവെപ്പിച്ച് രക്ഷിക്കുന്ന അവതാര പുരുഷനാണ് സാക്ഷാൽ ജോൺ ബ്രിട്ടാസ് എന്നത് പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ടാണ് ക്രിസ്തുദേവൻ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ പറയുന്നത് പോലെ ജോൺ ബ്രിട്ടാസ് പിണറായി കുടുംബത്തിന്റെ ഐശ്വര്യമെന്ന് ആളുകൾ കളിയാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.